ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ഭാമേനെയും ചന്ദ്രേനെയാണ്. അങ്ങനെ ഭാമ പറയുക, നോക്ക് ചന്ദ്രേ, ദേ അദ്ദേഹത്തിന്റെ കാല് തൊട്ട് വന്ദിക്കുന്നത് കണ്ടില്ലേ, ഏതോ വലിയ സ്വാമിയാണെന്നാ തോന്നുന്നത്. ഒരു കാര്യം ചെയ്യാം, ബാ നമുക്കും ചെന്ന് അനുഗ്രഹം മേടിക്കാം, ഇങ്ങനെ മാറി നിൽക്കണ്ട എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, അശ്ശോ അത് വേണോ, അത് ശരിയാവുമോ? ശരി വേണ്ട, നമുക്ക് പോകണ്ട, നമ്മൾ ഇതിനെ കാല് തൊട്ട് വന്ദിക്കുന്നത് എന്ത് കാര്യത്തിനാ? ഇടി പുണ്യം കിട്ടൂടി ഇങ്ങനെയുള്ളവരെയൊക്കെ വന്ദിച്ചാല്. വെറുതെയാണോ അദ്ദേഹത്തിനെ ആളുകളൊക്കെ ഇങ്ങനെ കാല് തൊട്ട് വന്ദിക്കുന്നത്? ബാ നമുക്ക് പോകാം, നമുക്ക് പോയി ഒന്ന് അനുഗ്രഹം മേടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രനെയും കൂട്ടിക്കൊണ്ട് ഭാമ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്താണ് നമ്മുടെ രവീന്ദ്രൻ വരുന്നത്. അപ്പൊ അച്ഛമ്മേനെയൊക്കെ കൊണ്ടാക്കിയിട്ടാണ് രവീന്ദ്രൻ വരുന്നത് കേട്ടോ. അപ്പൊ രവീന്ദ്രൻ വരുന്നത് കാണിക്കുന്നുണ്ട്. രവീന്ദ്രൻ തൊഴുത് അകത്തേക്ക് കയറി വരികയാണ്, അമ്പലത്തിനകത്തേക്ക് കയറി വരികയാണ്. അങ്ങനെ ഭാമ അവിടെ നിന്നിട്ട് ചന്ദ്രനെ പറഞ്ഞു വിടുക, ഏതായാലും ഇപ്പൊ നിനക്കല്ലേ അനുഗ്രഹം വേണ്ടത്, നീ ചെല്ല് എന്ന് പറഞ്ഞ് ഭാമേനെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ എന്റെ ഈശ്വര എന്ന് പറഞ്ഞ് ഭാമ ചെന്നിട്ട് കാലെ പിടിക്കാൻ തുടങ്ങുക. അയാളുടെ കാലെ പിടിക്കാൻ കുനിഞ്ഞതും നോക്കിയതും ആരാണ്? ഫൈനാൻസർ. ഞെട്ടിപ്പോയി ചന്ദ്ര. ചന്ദ്ര ഞെട്ടിയിട്ട് അയ്യോന്ന് വെച്ചിട്ട് ഒരൊറ്റ ഓട്ടമായിരുന്നു കേട്ടോ. ചന്ദ്ര അത്രയ്ക്ക് ഞെട്ടിപ്പോയി. ചന്ദ്ര ഒറ്റ ഓട്ടം എന്ന് പറഞ്ഞാൽ ചന്ദ്ര തിരിഞ്ഞ് അങ്ങ് പെട്ടെന്ന് അങ്ങ് പോയി. ഏതായാലും ഇത് നമ്മുടെ ഫൈനാൻസർ കണ്ടിട്ട്, ഇത് നമ്മുടെ പ്രമാണം പണയം വെച്ച ആ സ്ത്രീയല്ലേ ചന്ദ്ര, ദേ ചന്ദ്ര നീ എങ്ങോട്ടാ ഓടുന്നത്, നിക്ക് നിക്ക്, നീ എന്താ ഓടുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ് ഫൈനാൻസർ. അപ്പോഴത്തേക്കും ചന്ദ്രയാണെങ്കിൽ ഭാമയോട് പറഞ്ഞു, ബാടി ബാടി പോകാം, ദേ ഇവിടെ നിൽക്കണ്ട, ബാ പോകാന്ന് പറഞ്ഞു. അപ്പൊ ഫൈനാൻസർ ചന്ദ്ര അവിടെ നിക്കടീന്ന് പറഞ്ഞു. ഇതേ സമയം കൊണ്ട് നമ്മുടെ ഭാമേനെയും കൂട്ടി ചന്ദ്ര ഒരു ഓട്ടോ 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 ഓടുക. അപ്പൊ നമ്മുടെ സച്ചിനെ രേവതിനെയും കാണിക്കുന്നു. അപ്പൊ സച്ചി, ശോ ഇദ്ദേഹത്തിനെ കാണുന്നില്ലല്ലോ, ഇദ്ദേഹം എവിടെ പോയി? ഇദ്ദേഹം എന്നും ഈ ദിവസം വരുന്നതായിരുന്നല്ലോ, ഇന്നത്തെ ദിവസം ജീവനുണ്ടെങ്കിൽ അദ്ദേഹം ഇവിടെ വരാതിരിക്കത്തില്ല. അപ്പം രേവതി പറഞ്ഞു, ഇനിയിപ്പം ചിലപ്പം വന്ന് കാണത്തില്ലെങ്കിൽ എന്തോ ചെയ്യും, ഇന്ന് വരും രേവതി, വരാതിരിക്കില്ലെന്നേ, അയാൾ അങ്ങനെ അയാൾ എന്നും വരുന്നു പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഫൈനാൻസർ തപ്പി ചന്ദ്രയല്ല സോറി രേവതിയും സച്ചിയും കൂടെ നടക്കുക. പിന്നെ കാണിക്കും ചന്ദ്രനെ ഭാമേനെയെ. അങ്ങനെ ചന്ദ്ര പറഞ്ഞു, എടി നീ എന്തിനാടി ഓടിയത്, എന്താ പറ്റിയത്? എടി അയാളുണ്ടല്ലോ, അയാളതേ അതാരാണെന്നറിയാമോ, നമ്മള് ആധാരം പണയം വെച്ചില്ലേ ആ ഫിനാൻസറാ. അയാളായിരുന്നോ? എന്റെ ഈശ്വര, ഞാൻ ഈ മാസത്തെ പലിശ അടച്ചിട്ടില്ല, എന്റെ കയ്യിലാണെ കാശുമില്ല, അയാൾ ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? ഓ നാണം കെടുത്തില്ലേ അയാള്, എല്ലാരും അറിയില്ലേ, അതുകൊണ്ട് എനിക്ക് പേടിയാവുവാടി, അതുകൊണ്ട് വല്ലാതെ പേടിച്ച് പറിച്ചാ ഞാൻ ഓടിപ്പോന്നത്, അയാളെന്നെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ സമയമാണ് നമ്മുടെ രവീന്ദ്രൻ വരുന്നത്. നോക്കിയപ്പോഴത്തേക്കും ദേ രവീന്ദ്രൻ വരുന്നു. ചന്ദ്ര വീണ്ടും അങ്ങോട്ട് ഞെട്ടിപ്പോയി.
അങ്ങനെ ചന്ദ്ര പറയുക ഭാമയോട്, ദേ രവിയേട്ടനും വന്നു, ഇനിയിപ്പൊ ഞാൻ പെട്ട അവസ്ഥയായി പോകൂലോ. ദേ ആധാരം പണയം വെച്ച കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്ത അവസ്ഥയായി പോകൂലേ, ഇനിയിപ്പോ അറിയുവോ, അയാൾ ചോദിക്കുവോ? ഹേയ് ഇല്ലെന്നേ, ദേ ആ ക്ഷയണ പ്രദക്ഷിണം നടത്തുന്നത് കൊണ്ട് ഫൈനാൻസർ ഉടനെ ഒന്നും എണീറ്റ് വരില്ല. വരില്ലല്ലോ അല്ലേ? ആ വരില്ല, നീ സമാധാനമായിട്ടിരിക്കാൻ പറഞ്ഞു. എവിടെന്ന് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ ഫൈനാൻസർ നടന്നു വരികയാണ് കേട്ടോ. ഏതായാലും ചന്ദ്രനെ കണ്ടത് ഫൈനാൻസർ നടന്ന് ചന്ദ്രയുടെ അടുത്ത് എത്താറായി. ചന്ദ്ര നോക്കിയപ്പോഴത്തേക്ക് ഫൈനാൻസർ വരുന്നു, പേടിച്ചു പോയി. ചന്ദ്ര പറഞ്ഞു, എടി വാടി വാടി, ദേ അയാൾ വരുന്നു, വേ ബാ, എനിക്ക് പേടിയാവും, നമുക്ക് പോകാന്ന് പറയുമ്പോ ചന്ദ്ര നീ പേടിക്കാതിരിക്കുക, നമുക്ക് അയാളോട് സംസാരിക്കാം. എന്ത് സംസാരിക്കാനാ നീ പറയുന്നത്, നീ വിട്ടെ, ഞാൻ പോവാന്ന് പറഞ്ഞ് ചന്ദ്ര ചന്ദ്രയുടെ വഴിക്ക് ഓടിട്ടോ. പിന്നെ അവിടെ ഭാമ മാത്രമേ ഉള്ളൂ. ഭാമ അവിടെ ഓടാൻ പറ്റാത്ത ഒരവസ്ഥയിലായി പോയി. അയാൾ പെട്ടെന്ന് കാണുകയും ചെയ്തു ഭാമേനെ. അങ്ങനെ അയാൾ ഭാമയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, എന്താ ഭാമ ഇത്, എന്തിനാ ആ സ്ത്രീ ഓടുന്നത്, എന്തിനാ അവരിങ്ങനെ ഓടുന്നത്, നാണമില്ലേ അവർക്ക്? ദേ താൻ പറഞ്ഞിട്ടാ ഞാൻ അവർക്ക് കാശ് കൊടുത്തത്. ഈ മാസത്തെ പലിശ അടയ്ക്കേണ്ട സമയം കഴിഞ്ഞു. ആദ്യത്തെ അടവ് തന്നെ ഇങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അയ്യോ അത് പിന്നെ സാർ ക്ഷമിക്ക്, തരും, പലിശ തരും. എപ്പ തരും, എപ്പ തരും എന്നാ പറയുന്നത്? ദേ നീയാണ് ജാമ്യം ഒപ്പിട്ടത്, നീ കുടുങ്ങും. നിനക്കറിയാലോ എന്നെ, എന്റെ സ്വഭാവം നന്നായിട്ട് അറിയാലോ. ദേ എന്നെ കബളിപ്പിച്ചിട്ട് ഏതുവരെ ഓടും? അത് പിന്നെ സാറേ ഞാനൊരു കാര്യം പറയട്ടെ, ദേ അവരുടെ വീട്ടുകാരും അറിയാതെ ആ ഒരു ആധാരം പണയം വെച്ചത്. ഓഹോ അത് ശരി, അപ്പം വീട്ടിലറിയാതെയാണ് ആധാരം പണയപ്പെടുത്തിയത്. അത് തെറ്റാ, വലിയ തെറ്റ്. ഞാൻ പലിശയ്ക്ക് കാശ് കൊടുക്കുന്നവനാണെങ്കിലും നേർവഴി വിട്ട് ഞാൻ ഇതുവരെ കളിച്ചിട്ടില്ല. നാളെ അവർ വന്ന് പ്രശ്നം ഉണ്ടാക്കിയാലേ ഞാൻ കോടതി കയറി ഇറങ്ങേണ്ടി വരും. നാളെ അവളുടെ ഭർത്താവും അതുപോലെ മക്കളും വന്ന് ഓഫീസിൽ ഒപ്പിടണം. അയ്യോ അതിപ്പോ എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ദേ നീ ചെന്ന് ഭാമേനെ കൂട്ടിയിട്ട് വാ, അല്ല സോറി ചന്ദ്രനെ കൂട്ടിയിട്ട് വാ, ഞാൻ ചന്ദ്രയോട് കാര്യങ്ങളൊക്കെ പറയാന്ന് പറഞ്ഞു. ഏതായാലും ഇത്രയും കേട്ടപ്പോഴത്തേക്കും നമ്മുടെ ഭാമ നിന്ന് വേർത്തു. ഭാമ അങ്ങ് പോയി കേട്ടോ ചന്ദ്രനെ കൂട്ടാൻ വേണ്ടി. അങ്ങനെ ഭാമ ചെന്നിട്ട് ചന്ദ്രയെ ചന്ദ്രയെന്ന് വിളിക്കുക. ചന്ദ്രനെ വിളിച്ചിട്ട് കാണുന്നില്ല. ചന്ദ്ര എവിടെ പോയിന്ന് അറിയത്തുമില്ല. ചന്ദ്ര എവിടെയോ പാഞ്ഞോടി ഒളിച്ചിരിക്കാന്ന് തോന്നുന്നു. അങ്ങനെ ഏതോ ഒരു ആൽമരച്ചോട്ട് ചെന്നാണ് നമ്മുടെ ചന്ദ്ര ഇരിക്കുന്നത്. ചന്ദ്ര അവിടെ ചെന്ന് ഇരിക്കുന്നു. ഭാമ വരുന്നു. ഭാമ വന്നിട്ട്, ഓഹോ നീ ഇവിടെ ഇരിക്കുകയാണല്ലേ, നീ എന്തിനാ ഈ ഓടിപ്പടിച്ച് അവിടെ നിന്ന് വന്നത്? ഇപ്പൊ ഞാൻ എല്ലാത്തിനും ഉത്തരവാദിത്തം പറയേണ്ട അവസ്ഥയായി പോയില്ലേ ചന്ദ്രയെന്ന് ഇങ്ങനെ ഭാമ ചോദിച്ചു. ഭാമ, അയാൾ എന്താ പറഞ്ഞെന്ന് നീ ഒന്ന് പറ. അയാൾ എന്താ പറഞ്ഞെന്ന് നിനക്കറിയണോ അല്ലേ? ദേ നീ ഇങ്ങോട്ട് വന്നേ, നീ ഒളിച്ചിരിക്കാതെ എന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്രനെ കൂട്ടിക്കൊണ്ട് ഭാമ അങ്ങ് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും വീണ്ടും ആ ഒരു ഫൈനാൻസർ വന്നു നമ്മുടെ ചന്ദ്രയുടെ മുമ്പിൽ ചാടിട്ടോ. ചന്ദ്ര വീണ്ടും ഞെട്ടി വിറച്ച് നിൽക്കുകയാണ്. ഫൈനാൻസർ ഇങ്ങ് വന്നില്ലേ, ഫൈനാൻസർ വിട്ടു കൊടുക്കുവോ? ചന്ദ്രയുടെ കളി നമ്മുടെ ഫൈനാൻസറിന്റെ അടുത്ത് നടക്കുവോ?
അങ്ങനെ ഫൈനാൻസർ ചോദിച്ചു, എന്താ ചന്ദ്രേ, നീ എന്താ എന്നെ കളിപ്പിക്കുകയാണോ? വീട്ടുകാരെ അറിയാതെയല്ലേ വീട്ടുകാരെ അറിയാതെയല്ലേ ആധാരം പണയം വെച്ചത്? അതിനെന്തിനാ അവരറിയേണ്ടത്? എന്റെ പേരിലല്ലേ വീടിരിക്കുന്നത്, എന്റെ ഭർത്താവിന്റെ പേര് അതിൽ വെറുതെ എഴുതിയതാ. ദേ ചന്ദ്രേ, നീ കൂടുതൽ വെളച്ചിലെടുക്കരുത് കേട്ടോ. ഭർത്താവിനെയും മക്കളെയും കൂട്ടി നീ എന്റെ ഓഫീസിൽ വരണം, എല്ലാവരും ഒപ്പിടണം. എല്ലാവരും ഒപ്പിട്ട് തന്നാലേ ഇനി ദേ ഈ കളി നടക്കത്തുള്ളൂ. അല്ലെങ്കിൽ നീ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? എന്റെ മുതലും പലിശയും നീ നാളെ തന്നെ കൊണ്ടടയ്ക്കണം. 3-3 ദിവസം വേണമെങ്കിൽ ഞാൻ സമയം തരാം. പിന്നെ എനിക്ക് കോടതി കയറി ഇറങ്ങാനൊന്നും പറ്റത്തില്ല. അവരിനി വന്ന് അന്വേഷണമായിട്ട് വരുമ്പം ഞാൻ കോടതി കയറി ഇറങ്ങണം അല്ലേ? അയ്യോ എന്റെ പൊന്നു സാറേ, അവർക്ക് വരാൻ പറ്റില്ല സാറേ. ആ, അവർക്ക് വരാൻ പറ്റില്ലെങ്കിൽ വേണ്ടെന്നേ, 3 ദിവസം കഴിയട്ടെ. 3 ദിവസം കഴിയുമ്പം ഫുള്ള് പൈസ നീ കൊണ്ടടയ്ക്ക്, തീർന്നില്ലേ പ്രശ്നം, തീർന്നില്ലേ? ഇനിയിപ്പൊ അതിനും പറ്റില്ലെങ്കിൽ ദേ ഞാൻ നിങ്ങളുടെ വീട്ടിൽ വരും, അവിടെ പാവിരിച്ചങ്ങ് കിടക്കും. ഭാമേ, ദേ ഞാൻ നിന്റെ വീട്ടിൽ വരും. ജാമ്യം നിന്നത് നീയാ, ഗ്യാരണ്ടർ നീയാ. അതുകൊണ്ട് ദേ നിന്റെ വീട്ടിൽ വന്ന് പാവിരിച്ച് ഞാൻ കിടക്കും. കളിപ്പിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ദേ തെരുവിൽ ഇറങ്ങേണ്ടി വരും. അറിയാലോ എന്റെ സ്വഭാവം. ഈ ഭാമയോട് ചോദിച്ചാ മതി. നിനക്കറിയത്തില്ലെങ്കിലേ ഈ ഭാമ പറഞ്ഞു തരുന്നു പറഞ്ഞിട്ട് നമ്മുടെ ഫിനാൻസർ അങ്ങ് പോയി. ചന്ദ്രയാണെങ്കിൽ ചങ്കി കൈ വെച്ചോണ്ട് നിൽക്കുന്ന ഒരവസ്ഥ. ഫൈനാൻസർ പോയത് ഭാമ, അയ്യോ എന്റെ വീടും പോവൂലോ ചന്ദ്ര, ഞാനിനി എന്താ ചെയ്യുന്നത്? ഓ, നിനക്ക് പൈസ എടുത്തു തന്നത് അത് വലിയ പ്രശ്നമായെന്നാ തോന്നുന്നത്. ഓ എനിക്ക് വയ്യ എന്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം നമ്മുടെ രവീന്ദ്രനെ കാണിക്കുക. ശോ, ചന്ദ്രനെ കാണുന്നില്ലല്ലോ, അവൾ ഇതെവിടെ പോയി? ഈ അമ്പലത്തിലല്ലേ വരുന്നു പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ രവീന്ദ്രനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നടക്കുക. അപ്പൊ വീണ്ടും കാണിക്കുന്നത് നമ്മുടെ ഭാമേനെയാ. എന്റെ മാനവും പോയി, എന്റെ വീടും പോയി, എന്റെ എല്ലാം പോയി, പോയി എല്ലാം പോയി. ഞാനിനി എന്ത് ചെയ്യും ചന്ദ്രയെ, എനിക്ക് ഓർക്കാൻ വയ്യ. എന്റെ വീട്, എന്റെ മക്കൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ എന്റെ വീടാ, എനിക്ക് വയ്യ, ഞാനിനി എന്ത് ചെയ്യാനാ എന്നൊക്കെ ഓർത്ത് എന്നൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞാണ് കരയുന്നത്. ഇതേ സമയം നമ്മുടെ രവീന്ദ്രൻ വന്നു. രവീന്ദ്രൻ വന്നപ്പോ ഭാമ ഭയങ്കര കരച്ചിലാണ്, കരച്ചിലും വിറച്ചിലും ഒക്കെയാണ്. അപ്പം രവീന്ദ്രൻ ഇത് കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ രവീന്ദ്രൻ വന്ന് ചോദിച്ചു, എന്താ ഭാമേ, ഭാമേ എന്താ പറ്റിയത്? അയ്യോ പോയി, എല്ലാം പോയി, ഞാൻ തെരുവിൽ ഇറങ്ങിയിട്ട് വരുമല്ലോ രവിയേട്ട, എല്ലാം പോയി എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ഭാമ നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അല്ല ചന്ദ്ര, എന്തു പറ്റി ഭാമയ്ക്ക്? ഭാമ എന്താ ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത്? അതെ, അവക്ക് പെട്ടെന്ന് ബാധ കയറിയതാ. ഇപ്പൊ പോയി, ബാധ പോയി. ശരിയല്ലേ ഭാമേ, ശരിയല്ലേ, ബാധ പോയില്ലേ? അല്ല ദേ നീ കൂടെ നിന്നിട്ട് ഇവക്ക് ബാധ കയറിയോ? അത് ഭയങ്കര അതിശയമാണല്ലോ. സാധാരണ നിനക്കാണല്ലോ ബാധ കയറുന്നത്. ദേ എന്റെ പൊന്നു ചന്ദ്രേട്ടാ ഒന്ന്, അല്ല സോറി രവിയേട്ടാ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? ഭാമേ ഓക്കെ അല്ലേ ഭാമേ, കുഴപ്പമില്ലല്ലോ നിനക്ക് എന്നിങ്ങനെ ചന്ദ്ര ചോദിച്ചു. അപ്പം ഭാമ പറഞ്ഞു, ആ ഓക്കെയാ ഓക്കെയാ ആ ഓക്കെയാ എന്നൊക്കെ ഇങ്ങനെ പിച്ചും പേയും പറയാ. അപ്പോഴത്തേക്ക് ചന്ദ്ര പറഞ്ഞു, ഭാമേ നീ ഇനി മിണ്ടരുതെന്ന് പറഞ്ഞു. അപ്പൊ രവീന്ദ്രൻ, എന്തൊക്കെയാ നിങ്ങൾ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു പ്രശ്നവുമില്ല രവിയേട്ടാ. അല്ല എന്തോ നിന്റെ മുഖം വല്ലാതിരിക്കുന്ന ഭാമേ.
അതെ, അത് പിന്നെ വെയിലും ചൂടും ഒക്കെ അല്ലേ, അതിന്റെയാ. രവിയേട്ടൻ തൊഴുതോ? ആ, ഞാൻ തൊഴുതു. അല്ല, എന്തീ രണ്ടുപേരും? സുധീനും ശ്രുതീനും കണ്ടില്ലല്ലോ. അവര് രണ്ടുപേരും അപ്പുറത്തുണ്ട് രവിയേട്ടാ എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ സുധി അങ്ങോട്ട് സോറി രവി അങ്ങോട്ട് പോയി. അപ്പൊ ചന്ദ്ര ചോദിച്ചു, എടി ഭാമ എന്താടി ഇത്, നീ എന്താ ഈ കാണിക്കുന്നത്? എനിക്കറിയില്ല ചന്ദ്രയെ, ഞാൻ ഇനി എന്ത് ചെയ്യുന്ന? അയ്യോ, വല്ലാത്തൊരവസ്ഥയിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. എനിക്ക് കണ്ണൊന്നും കാണാൻ പറ്റുന്നില്ല, കണ്ണിനൊക്കെ ഇരുട്ട് കയറുക. ഓ, എന്റെ വീടും പോവൂലോ പറമ്പും പോവൂലോ എന്ന് ഓർത്തിട്ട് വയ്യ, എനിക്ക് വയ്യ, ഞാൻ ചാകാൻ പോവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാമയ്ക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ പേടിയായി. ഭാമേനെയും കൂടെ ബാധിക്കുന്ന കാര്യമാണല്ലോ. പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഫിനാൻസറിനെയാണ്. അപ്പൊ ഈ ഫിനാൻസർ ഇങ്ങനെ വീണ്ടും ഇങ്ങനെ ശയന പ്രദക്ഷിണം വെച്ചോണ്ടിരിക്കുന്നു. ഓരോരുത്തർ വന്നിട്ടാണെങ്കിൽ പൈസ ഇങ്ങനെ കൊടുക്കാം. അങ്ങനെ രേവതിയും സച്ചി ഇങ്ങനെ ഒളിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇതെല്ലാം രേവതിയും സച്ചിയും കൂടെ കേൾക്കുന്നുണ്ട്. അപ്പം ഒരു എത്രയോ രൂപയുടെ കുറവുണ്ടെന്ന് അയാൾ ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് പൈസ കൊടുക്കാൻ വന്നേ അയാൾ. അപ്പോഴത്തേക്കും ആ സാരമില്ലെന്ന് പറഞ്ഞ ഉള്ളത് മേടിച്ചിട്ട് വീണ്ടും ശയന പ്രദക്ഷിണം വെക്കുകയാണ്. അപ്പം രേവതിയോട് സച്ചി പറഞ്ഞു, ചെല്ല് ചെല്ല്, ഈ സമയത്ത് ചെല്ല്, നീ ചെല്ല്, നീ ഇപ്പൊ ചെന്നിട്ട് കാര്യം പറഞ്ഞാൽ മതി, അയാള് സമ്മതിച്ചോളും. ഇത്രയും പൈസ ഉണ്ടെന്ന് പറഞ്ഞാൽ അയാളൊന്നും പറയില്ല. അല്ല, നിങ്ങൾ എവിടെ പോയെന്നാ ഞാൻ പറയേണ്ടത്? മൈസൂര്. ആ ആ ഓക്കെ ഓക്കെ. അല്ല, എത്ര ദിവസം കഴിഞ്ഞ് വരണമെന്നാ പറയേണ്ടത്? ഒരു 3-4 ദിവസം കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞേരെ. ആ, 3-4 ദിവസം കഴിഞ്ഞാ, ഓക്കെ ഓക്കെ. അതെ, പിന്നെ ദേ നിന്നെ കൊണ്ട് തോറ്റില്ല, നീ ഒന്ന് പോകുന്നുണ്ടോ? നീ ഒന്ന് കുളവാക്കുന്ന എനിക്ക് തോന്നുന്നത്. വേറെ ആരെങ്കിലും കൂട്ടിക്കൊണ്ട് വന്നാൽ മതിയായിരുന്നു. അതെങ്ങനെ ഭാര്യ എന്ന് പറഞ്ഞ് വേറെ ആളെ കൂട്ടിക്കൊണ്ട് വരും? ഞാനല്ലേ നിങ്ങളുടെ ഭാര്യ? ദേ ഈ താലി നോക്കിക്കേ. എന്റെ പൊന്നു രേവതി, നീ ഈ കാശൊന്ന് അയാൾക്ക് കൊണ്ട് കൊടുക്ക്. ഞാൻ ദേ ഒരു പതർച്ചയില്ലാതെ കൊണ്ട് കൊടുത്തിട്ട് വരും. ദേ നിങ്ങൾ കാണ്, എന്റെ കഴിവേ നിങ്ങൾ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതി അവിടുന്ന് പോകാൻ വേണ്ടി തുടങ്ങിട്ടോ. ഏതായാലും രേവതി പതുക്കെ അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാള് രേവതിനെ ഇതുവരെ കണ്ടിട്ടുമില്ലല്ലോ. നമസ്കാരം സാർ എന്ന് പറഞ്ഞ് ചെല്ലുന്നത്. ഇതുവരെ കേൾക്കാത്ത ശബ്ദമാണല്ലോ, ഇതാരാന്ന് ചോദിച്ചു. കണ്ണടച്ചുകൊണ്ടാണല്ലോ ക്ഷയണ പ്രദക്ഷിണം നടത്തുന്നത്. അയ്യോ സാറേ, ഞാൻ സച്ചിയുടെ ഭാര്യ, ഞാൻ കാറിന്റെ വാടകക്കാശ് തരാൻ വേണ്ടിയാ വന്നത്, കുറച്ച് കുറവുണ്ട്, അതൊരു 3-4 ദിവസം കഴിഞ്ഞിട്ട് തരാം. അതെന്താ നീ കാശുമായിട്ട് വന്നത്? അല്ല, സച്ചി എവിടെ? അത് പിന്നെ മൈസൂര് ട്രിപ്പ് പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ പൈസ അവിടെ നിന്ന ആളുടെ കയ്യിൽ അങ്ങ് കൊടുത്തു. ഏതായാലും കൊടുത്തിട്ട് അയാൾ എണ്ണി നോക്കി. അയാൾ എണ്ണി നോക്കി കഴിയുമ്പോഴത്തേക്കും ആ ഉണ്ട് സാറേ എന്നിങ്ങനെ അയാൾ പറയുകയും ചെയ്തു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഫൈനാൻസർ വീണ്ടും ഇങ്ങനെ ഉരുണ്ട് നുവർന്നപ്പോഴത്തേക്കും ദേ നമ്മുടെ സച്ചി ഒളിച്ചു നിന്ന് നോക്കുന്നു. സച്ചിനെ കൈയോടുകൂടി പൊക്കിയില്ലേ ഈ ഫിനാൻസർ. അങ്ങനെ രേവതി പോകാൻ തുടങ്ങിയപ്പം അതെ നിക്ക് നിക്ക്, അല്ല ഈ മൈസൂർ ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരത്തിലാണോ? അല്ല സാറേ, സാറെന്താ അങ്ങനെ ചോദിച്ചത്? അല്ല ദേ മൈസൂരിൽ പോയ സച്ചി ദേ അവിടെ നിപ്പുണ്ട്, അതും കൊണ്ട് ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞു. കൈയോടുകൂടി പൊക്കിന്ന് പറഞ്ഞാ മതിയല്ലോ. നമ്മുടെ രേവതി സത്യം പറഞ്ഞ അവിടെ നിന്ന് വെള്ളം കുടിച്ചു പോയിട്ടോ. അങ്ങനെ ഈ ഫൈനാൻസർ ദേ സച്ചി അവിടെ നിൽക്കാതെ ഇങ്ങ് വാടാ, എടാ ഇവിടെ വാടാന്ന് പറഞ്ഞു. സച്ചി കുലുങ്ങി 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 എന്തോ പോലെ അങ്ങോട്ട് ചെല്ലുകയാണ്. കൈയോടെ പൊക്കിയില്ല, അതിന്റെ ഒരു ചമ്മലുണ്ട് കേട്ടോ നമ്മുടെ സച്ചിയുടെ മുഖത്ത്. അങ്ങനെ സച്ചി അയാളുടെ അടുത്ത് ചെന്നു.
നമസ്കാരം സാറേ. ആ എന്താടാ, എന്തിനാടാ നീ നുണ പറഞ്ഞത്? എന്തിനാടാ നീ മാറി നിന്നിട്ട് മൈസൂറിന് പോയതാണെന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും രേവതീനെ നോക്കിയിട്ട്, എടീ നീ എന്നെ ചതിച്ചല്ലേടി, നിന്നെ കൂടെ കൂട്ടി എന്നെ വേണം കൊല്ലാന്. അപ്പം അയാൾ പറഞ്ഞു, ദേ നിങ്ങളെ നിർത്ത, സംസാരം നിർത്ത, നിങ്ങളെ വാക്ക് തർക്കമൊക്കെ വീട്ടിൽ മതി. എന്തിനാ സച്ചി ഭാര്യയുടെ കയ്യിൽ പൈസ കൊടുത്തു വിട്ടത്? അത് പിന്നെ സാറേ ഓട്ടം കുറവാ, ആകെ കയ്യിലുണ്ടായിരുന്നതേ ഇതാ, ഇവളാകുമ്പം സാറൊന്നും പറഞ്ഞില്ലെങ്കിലോ? ആ മതി മതി, എനിക്ക് മനസ്സിലായി. ബാക്കി പൈസ എപ്പം തരും അത് പറ, കറക്റ്റ് തീയതി പറയണം, അത് പറ. അല്ല അത് പിന്നെ എന്താ എന്താ സച്ചി, എന്തു പറ്റി? എല്ലാ പൈസയും നീ കറക്റ്റ് തരുന്നതാണല്ലോ, പിന്നെ നിനക്ക് എന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിച്ചു. ഏതായാലും ഇതേ സമയം ഭാമേനെയും ചന്ദ്രനെയും കാണിക്കും. ഭാമയും ചന്ദ്രനെ നോക്കിയപ്പോഴത്തേക്ക് സച്ചിയും രേവതിയും ഫൈനാൻസറും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഭാമ പേടിച്ചു പോയില്ലേ, ചന്ദ്രയെ പേടിച്ചു പോയില്ലേ? ചന്ദ്ര ഭാമ ഇത് ഇവരെപ്പോ വന്നു? അല്ല ഇവനെന്താ അയാളോട് സംസാരിക്കുന്നത്? ഫിനാൻസറും സച്ചിൻ തമ്മിൽ എന്തോ സംസാരിക്കുന്നുണ്ട്. എന്താടീ സംസാരിക്കുന്നത്? എല്ലാം അറിഞ്ഞോ? ഞാന് ആധാരം പണയപ്പെടുത്തിയതിനെ കുറിച്ച് അറിഞ്ഞോ? ഓ ഇതറിഞ്ഞെന്നാ തോന്നുന്നത്. എങ്കിലവൻ വീട് നാലാക്കി വെക്കും. ഇടി അതാവില്ല ചന്ദ്രേ, അതൊന്നും ആവില്ല. അത് തന്നെയാ സംസാരിക്കുന്നത്, എനിക്ക് ഉറപ്പുണ്ട്. അയ്യോ എനിക്ക് വയ്യ, ഞാനിനി എങ്ങനെ വീട്ടിൽ പോകും? വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അവന്റെ വായിലിരിക്കുന്ന മുഴുവൻ ഞാൻ കേൾക്കണം. എല്ലാം സച്ചിയോട് പറഞ്ഞു. സത്യം സച്ചി അറിഞ്ഞു. സച്ചി ഇന്ന് വീടിന് തീ വെക്കും, എന്നെ അതിനകത്ത് തള്ളിയിടും. എന്റെ പൊന്നു ചന്ദ്രൻ, നീ ഓരോന്ന് വിളിച്ചു പറയാതെ, നീയായിട്ട് ആരെ അറിയിക്കാതിരുന്നാ മതി. അങ്ങനെ അയാൾ പറയത്തൊന്നുമില്ല. ദേ ചിലപ്പോ ഉണ്ടല്ലോ സച്ചിയെ പൈസ മേടിച്ചിട്ടുണ്ടായിരിക്കും അയാളുടെ കയ്യിൽ നിന്ന്, അതായിരിക്കും വന്നതും സംസാരിച്ചതൊക്കെ. നീ ആ അർത്ഥത്തിലൊന്ന് ചിന്തിച്ചു നോക്കുക. ഏതായാലും നമുക്കിവിടെ നിൽക്കണ്ട, ബാ നമുക്ക് പോകാന്ന് പറഞ്ഞ് ചന്ദ്രനെ വിളിച്ച് ഭാമ അങ്ങ് പോവാണ്. അപ്പോഴത്തേക്കും വീണ്ടും കാണിക്കുന്നത് നമ്മുടെ രേവതിനെയും സച്ചിനെയും അതുപോലെ ഫിനാൻസറിനെയാണ്. അങ്ങനെ ഫിനാൻസർ പറഞ്ഞു, എങ്കിൽ ശരി, ഡേറ്റ് ഒക്കെ പറഞ്ഞല്ലോ, കറക്റ്റ് ആ ദിവസം തന്നെ പൈസ കൊണ്ട് തന്നേക്കണം ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ രേവതി സച്ചി അങ്ങ് പോയി. പിന്നെ കാണിക്കുന്നത് ചന്ദ്രനെ, എന്റെ ഈശ്വര എനിക്കിന്ന് പനി വരും, അത്രമാത്രം ഞാൻ പേടിച്ചിട്ടുണ്ട്. ആധാരം പണയപ്പെടുത്തിയത് രവിയേട്ടൻ എങ്ങാണോ അറിഞ്ഞിട്ടുണ്ടല്ലേ, ഇവിടെ വെച്ച് തന്നെ എന്നെ തീർത്തെന്ന് കൂട്ടിയാ മതി. അല്ല ഫിനാൻസർ പറഞ്ഞത് വീട്ടിലുള്ള എല്ലാവരെയും കൂട്ടി ഓഫീസിലേക്ക് ചെല്ലാനല്ലേ, പലിശ കൊടുത്തില്ലെങ്കിൽ വീട്ടിലേക്ക് വരുന്നും പറഞ്ഞു. എന്ത് ചെയ്യും ഭാമ, നീ ഒന്ന് പറ, എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. സച്ചി ഫിനാൻസറും തമ്മിൽ സംസാരിക്കുന്നത് കണ്ടില്ലേ? ഞാന് ആധാരം പണയപ്പെടുത്തിയെ കുറിച്ചായിരിക്കുമോ സംസാരിച്ചത്? അയാൾ അതായിരിക്കുമോ സച്ചിയോട് പറഞ്ഞത്? അല്ലടി, അയാൾക്കറിയില്ലല്ലോ സച്ചി നിന്റെ മകനാണെന്ന്. അതൊക്കെ അയാൾക്ക് അറിയായിരിക്കുന്ന എനിക്ക് തോന്നുന്നത്. ആധാരം പണയപ്പെടുത്തിയത് സച്ചി എങ്ങാനും അറിഞ്ഞാൽ എനിക്ക് വീട്ടിൽ പിന്നെ നിൽക്കാൻ പറ്റില്ല. നിനക്കറിയാലോ അവന്റെ ഒരു സ്വഭാവം. ഹേയ്, അവൻ അറിഞ്ഞു കാണില്ല. ഫിനാൻസറും സച്ചിയും തമ്മിൽ എന്തെങ്കിലും പരിചയം കാണും. ക്ഷേത്രത്തിൽ വന്നു കണ്ടു സംസാരിച്ചില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പൈസ മേടിച്ചിട്ടുണ്ടായിരിക്കും. നീ ഈ കാര്യത്തെക്കുറിച്ചൊന്നും അല്ലായിരിക്കും സംസാരിച്ചിട്ടുണ്ടായിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇടപാട് കാണുമായിരിക്കും. നീ ആ കാര്യം അങ്ങ് വിട്. നീ എന്തിനാ അത് ഓർത്തോണ്ടിരിക്കുന്നത്? ഇല്ല ഭാമേ, എനിക്ക് ഭയങ്കര സംശയമുണ്ട്. അവനെല്ലാം അറിഞ്ഞിട്ടുണ്ട്. അവനല്ലെങ്കിലും അങ്ങനെയാ, അവന്റെ ചെവിയിൽ എങ്ങനെയെങ്കിലും എത്തും. നീ എന്റെ കൂടെ വീട്ടിലൊന്ന് വരണം. പൂ കെട്ടുന്നവളോട് തന്ത്രപൂർവ്വം സംസാരിച്ച് സച്ചി എല്ലാം അറിഞ്ഞോന്നൊന്ന് മനസ്സിലാക്കണം. അവള് സച്ചിയുടെ കൂടെ അവര് അവളും സച്ചിയുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ ചിലപ്പം അവക്കും കാര്യങ്ങളൊക്കെ അറിയായിരിക്കും പറഞ്ഞു. ഇതേ സമയം നമ്മുടെ രവീന്ദ്രൻ വന്ന് ചന്ദ്ര എന്നിങ്ങനെ വിളിച്ചു. അപ്പം ചന്ദ്ര, ഓ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഒച്ച വെക്കുന്നത്? നിങ്ങൾ പതിയെ വിളിച്ചാ പോരെ, എന്തിനാ ആളെ പേടിപ്പിക്കുന്നത്? ഞാൻ പതിയല്ലേ വിളിച്ചത്. നിനക്കിതെന്താ പറ്റി ചന്ദ്ര, നീ വേർക്കുന്നുണ്ടോ വല്ലാതെ അങ്ങ്? ക്ഷേത്രത്തിൽ വെച്ച് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്താ എന്താ ഒരു വല്ലാത്തൊരു വിയർപ്പ്? അല്ല, ഈ ക്ഷേത്രത്തിൽ വരുമ്പോ എല്ലാവരുടെയും മുഖത്തൊരു തെളിച്ചുണ്ടാവും, നിന്റെ മുഖത്തത് കാണുന്നില്ല, അതും കൊണ്ട് ഞാൻ ചോദിച്ചതാ. ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിന് മുമ്പിൽ പെട്ട ഒരാളെ പോലെയാ നീ, എന്തോ ഒരു ഭയമുള്ളത് പോലെ തോന്നുന്നു. എന്താ, എന്തെങ്കിലും കള്ളത്തരം ഒപ്പിച്ചോ? ആ ബസ് ഓടിച്ചോണ്ട് വന്നേ എന്റെ മേലെ ഇങ്ങ് ഇടിക്ക്. എപ്പ നോക്കിയാലും ഒരു ബസ് ബസ് ബസ്, അതല്ലാതെ നിങ്ങൾക്കൊന്നും പറയാനില്ലല്ലോ. ദേ എനിക്കെന്തിനാ ഭയം, ഞാൻ എന്തിനു ഭയപ്പെടുന്നു? 2 ദിവസം കല്യാണം നടത്താനായിട്ട് ഓടി നടന്നില്ലേ, അതിന്റെ ക്ഷീണം എന്റെ മുഖത്തുണ്ടാകും. അതിന് ഓടി നടന്ന് ജോലി ചെയ്തത് രേവതിയല്ലേ. ആ നീ അതെടുക്ക ഇതെടുക്ക എന്നൊക്കെ പറഞ്ഞല്ലേ ഉള്ളൂ, എന്നിട്ടും ക്ഷീണമോ? അത് വല്ലാത്ത ക്ഷീണമാണല്ലോ. അല്ല, എന്തോ പ്രശ്നമുണ്ട് ചന്ദ്രൻ. എനിക്ക് ഒരു പ്രശ്നമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഭാമേ നീ ബാ, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ഭാമേനെ കൂട്ടി അങ്ങ് പോവുകയാണ്. എന്തോ രവീന്ദ്രന് മനസ്സിലായി, രവീന്ദ്രന്റെ കൂടെ കഴിയുന്ന ഭാര്യയല്ലേ, നമ്മുടെ ചന്ദ്രയുടെ മുഖത്തിൽ എന്തെങ്കിലും മാറ്റം വന്ന രവീന്ദ്രന് അത് പെട്ടെന്ന് മനസ്സിലാവൂലോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുധീനെ ശ്രുതിനെയാണ്. അങ്ങനെ ശ്രുതി ചോദിക്കുക, നിനക്ക് എങ്ങനെ ഇഷ്ടമായോ അമ്പലമൊക്കെ എന്ന് ചോദിച്ചു. അപ്പൊ ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ചന്ദ്രയും ഭാമയും വരിക. അങ്ങനെ നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ബാ എങ്കിൽ പിന്നെ നമുക്ക് പോകാം, പ്രസാദമൊക്കെ മേടിച്ചോ? ആ പ്രസാദമൊക്കെ മേടിച്ചോ അമ്മ, ഇപ്പൊ നമുക്ക് പോകാന്ന് പറഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, ഞങ്ങൾ തൊഴുതിറങ്ങിയിട്ട് എത്ര നേരമായെന്ന് അറിയാമോ അമ്മ, ഇത് എത്ര നേരമായെന്ന് പറയുമ്പോ ഭാമ പറഞ്ഞു, ദൈവത്തിനോട് പറയേണ്ടത് ദൈവത്തിനോടല്ലേ പറയാൻ പറ്റത്തുള്ളൂ മോനെ, അതും കൊണ്ടാ താമസിച്ചത് എന്ന് പറഞ്ഞു. അങ്ങനെ ഇവര് നേരെ അങ്ങ് പോവുകയാണ് കേട്ടോ, നമ്മുടെ ചന്ദ്രയും അതുപോലെ സുധിയും ശ്രുതിയും ഭാമയും കൂടെ. അപ്പം വീണ്ടും രവീന്ദ്രനൊരു വല്ലാത്ത സംശയം. രവീന്ദ്രൻ ഇങ്ങനെ ഇവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സച്ചിയും സച്ചിയുടെ കൂട്ടുകാരനും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് ദേ ഗജാനന്ദന്റെ ആ 2 ഗുണ്ടകളെ കാണുകയാണ്. കഞ്ചാവ് വെച്ചില്ലേ, ആ ഗുണ്ടകളെ കാണുന്നു. നമ്മുടെ സച്ചിയോട് ദേടാ ദേ ആ രണ്ടുപേരും ആടാ ദേ നമ്മുടെ കാറിൽ കഞ്ചാവ് വെച്ചത് എന്നിങ്ങനെ പറയുകയും സച്ചി അവരെ നോക്കുകയും ആ ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് തീരുകയാണ് ചെയ്യുന്നത്. ഏതായാലും സച്ചി അവരെ ഓടിച്ചിട്ട് പിടിക്കുന്നുണ്ട്, സത്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. അപ്പൊ അതൊക്കെ അറിയാൻ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നിർത്തുന്നു. Tata, bye bye.